കോഴിക്കോട് ബീച്ച് ആശുപത്രിയിൽ ഫിസിയോതെറാപ്പിക്കെത്തിയ പെൺകുട്ടിയെ ആരോഗ്യ പ്രവർത്തകൻ പീഡിപ്പിച്ച സംഭവത്തിൽ അന്വേഷണം ഊർജിതമാക്കി പോലീസ്. ആരോഗ്യ പ്രവർത്തകനായ തിരുവനന്തപുരം പോത്തൻകോട് സ്വദേശി ബി മഹേന്ദ്രൻ നായർക്കായി വെള്ളയിൽ പോലീസ് തിരുവനന്തപുരത്തെത്തി. തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് ഒളിവിൽ കഴിയുകയാണെന്നാണ് പോലീസ് നിഗമനം. കൂടുതൽ വിവരങ്ങൾ നൽകാനായി കോഴിക്കോട് നിന്ന് സൂര്യ സുജി ചേരുന്നുണ്ട്. സൂര്യ, ഇതിന്റെ അന്വേഷണം എത്തരത്തിലാണ് പുരോഗമിക്കുന്നത്? ഇയാളെക്കുറിച്ച് എന്തെങ്കിലും സൂചനകൾ പോലീസിന് ലഭിച്ചിട്ടുണ്ടോ?
ആഴ്ചയാണ് ഈ സംഭവം നടക്കുന്നത്. കോഴിക്കോട് ബീച്ച് ജനറൽ ആശുപത്രിയിൽ ഫിസിയോതെറാപ്പിക്ക് ചികിത്സയ്ക്ക് എത്തിയ പെൺകുട്ടിയെ ആരോഗ്യ പ്രവർത്തകൻ പീഡിപ്പിക്കുകയായിരുന്നു. അതായത് ഈ ജൂലൈയിലാണ് തിരുവനന്തപുരത്ത് നിന്നും ട്രാൻസ്ഫറായി ഈ ആരോഗ്യ പ്രവർത്തകൻ ബീച്ച് ജനറൽ ആശുപത്രിയിൽ ജോലിക്ക് തുടങ്ങുന്നത്. തുടർന്ന് ഈ പെൺകുട്ടിയുടെ പരാതിയെ തുടർന്ന് സൂപ്രണ്ട് തന്നെയാണ് വെള്ളയിൽ പോലീസിനെ അറിയിച്ചത്. വ്യാഴാഴ്ചയോടെ ഇവർ കേസ് രജിസ്റ്റർ ചെയ്തു. ആ സമയം മുതൽ ഈ പ്രതിയായ തിരുവനന്തപുരം പോത്തൻകോട് സ്വദേശി മഹേന്ദ്രൻ നായർ ഒളിവിലായിരുന്നു. പ്രതിക്കായുള്ള അന്വേഷണം ഊർജിതമാക്കി തന്നെയാണ് പോലീസ് ഇപ്പോൾ മുൻപോട്ട് പോകുന്നത്. വെള്ളയിൽ പോലീസിലെ പ്രത്യേക അന്വേഷണ സംഘം തിരുവനന്തപുരം കേന്ദ്രീകരിച്ച്, അതായത് ഇയാളുടെ വീടും അവിടുത്തെ, അതായത് മുൻപ് ജോലി ചെയ്ത ആ സ്ഥലങ്ങളും ഒക്കെ കേന്ദ്രീകരിച്ച് ഇപ്പോൾ അന്വേഷണം നടത്തുകയാണ്. വരും ദിവസങ്ങളിൽ തന്നെ ഈ പ്രതിയെ പിടികൂടും എന്ന് തന്നെയാണ് പോലീസിൽ നിന്നും നമുക്കിപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ.
ശരി സൂര്യ, കോഴിക്കോട് ബീച്ച് ആശുപത്രിയിൽ ഫിസിയോതെറാപ്പിക്കെത്തിയ പെൺകുട്ടി ആരോഗ്യ പ്രവർത്തകൻ പീഡിപ്പിച്ച സംഭവത്തിൽ ഉള്ള അന്വേഷണം ഊർജിതമായി തന്നെ പുരോഗമിക്കുകയാണ്. സൂര്യ സുജിയാണ് വിശദാംശങ്ങൾ നൽകിയത്.